നമസ്കാരം, sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. ഞാൻ ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നുണ്ട്, പക്ഷെ മെലിഞ്ഞുണങ്ങിയിരിക്കുകയാണ് ഇരിക്കുന്നത്, കവളെല്ലാം മുട്ടി, ശരീരമെല്ലാം വളരെയധികം ശോഷിച്ചാണ് ഇരിക്കുന്നത്. അതിന് എന്താണ് മാസ്റ്റർ ചെയ്യേണ്ടത്? കരയുന്ന കുറച്ച് ഇമോജിയൊക്കെ ഇട്ടിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും വിഷമം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞത് ടെൻഷൻ അടിക്കണ്ട, നമ്മളെ കൊണ്ടൊരു പരിധിവരെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്, തീർച്ചയായിട്ടും മാറ്റാൻ പറ്റാത്തായിട്ട് ഒന്നുമില്ല. അപ്പോൾ തീരെ മെലിഞ്ഞുണങ്ങിയവരാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ട് ഒന്ന് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വർക്കൗട്ട് മാത്രം നോക്കിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. തീർച്ചയായിട്ടും അതിനിടയിൽ പറയുന്ന ടിപ്സുകൾ ഫോളോ ചെയ്യുക. ടിപ്സുകൾ ഫോളോ ചെയ്താൽ മാത്രമേ ഏത് ട്രെയിനർ വർക്കൗട്ട് തരികയാണെങ്കിലും, ഞങ്ങളൊക്കെ കോച്ചുമാർ എല്ലാവർക്കും വർക്കൗട്ട് കൊടുക്കുന്ന, ഡോക്ടേഴ്സിന് വരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ ജിമ്മിൽ തന്നെ 15ഓളം ഡോക്ടേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെ വരെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന ടിപ്സുകൾ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ മെലിഞ്ഞവരാണെങ്കിൽ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് വേറെ ഫിസിക്കലായിട്ട് ബ്ലഡിലും ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ അങ്ങനെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വാമപ്പുകൾ ചെയ്യാതിരിക്കുക. നമ്മൾ ആദ്യം തന്നെ വന്നിട്ട് ഒരുപാട് കുറേ കാർഡിയോ exersice ചെയ്യും, ചാടും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെയൊന്നും ചെയ്യരുത്. ഓവറായിട്ട് ഓടുക, ചാടുക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് മസിലുള്ളതും കൂടെ ടൈറ്റായി ലോസിലോട്ടാണ് പോവുക. അപ്പോൾ ആ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വാമപ്പ് ചെയ്യേണ്ടെന്നല്ല, സ്ട്രെച്ചിങ് കാര്യങ്ങൾ വളരെ കുറഞ്ഞ രീതിയിലുള്ള സ്ട്രെച്ചിങ് കാര്യങ്ങൾ ചെയ്യുക, ഹാൻഡൊക്കെ റിലീസ് ചെയ്യുക. കുറച്ച് ഇനി ലേഡീസ് ആണെങ്കിൽ അവർക്ക് പുഷപ്പിനൊന്നും ആവശ്യം വരില്ല. അപ്പോൾ നമ്മൾ നിൽക്കുക, നേരെ നിൽക്കുക, 1 2 3, ഒരു രണ്ടോ മൂന്നോ സെറ്റ് ജമ്പിങ് ജാക്സും ചെയ്യുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ഏകദേശം വാമാവും. വാം ആയതിനു ശേഷം നിങ്ങൾ നേരെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറണം. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറണം. അല്ലാതെ നമ്മൾ തീർച്ചയായിട്ടും വെയിറ്റ് ട്രെയിനിങ് ചെയ്യാതെ നമ്മൾ ഒരിക്കലും ഇത് ഇമ്പ്രൂവ് ആവില്ല. വെയിറ്റ് ട്രെയിനിങ് ലേഡീസിനും ചെയ്യാം. തീർച്ചയായിട്ടും ലേഡീസ് വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്കൊരു ഏജ് കഴിയുമ്പോൾ മസിൽ ലോസ് വരും, നമ്മുടെ ഷേപ്പ് തന്നെ മാറിപ്പോകും. മസിൽ ലോസ് തടഞ്ഞു നിർത്താനും നമ്മളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കണമെങ്കിലും നമുക്ക് വെയിറ്റ് ട്രെയിനിങ് മാത്രമേ ലോകത്തിലെ ഓപ്ഷൻ ഉള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലോകത്തുള്ള എല്ലാ പ്രശസ്തരായ കായിക താരങ്ങളും അവർ കാർഡിയോ എക്സസൈസുകൾ, ഇപ്പോൾ ഓട്ടം ചാട്ടം, ഫുട്ബോൾ പ്ലേയേഴ്സൊക്കെ ആണെങ്കിൽ അവർ നന്നായിട്ട് ഓടുന്നവരാണ്. അപ്പോൾ ഈ ഓടുമ്പോൾ അവർക്ക് മസിൽ ലോസ് വരും, അവർക്ക് കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കൂട്ടത്തിൽ തന്നെ അവർ റെസിസ്റ്റൻസ് വർക്കൗട്ട്, വെയിറ്റ് ട്രെയിനിങ് ഇതെല്ലാം ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് അവർ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന നിർബന്ധമായിട്ട് എല്ലാ അത്ലറ്റുകളും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അവർ ഓട്ടവും ചാട്ടവും മാത്രമായി കഴിഞ്ഞാൽ അവർ മസിലെല്ലാം പോകും, അവർക്ക് സ്ട്രെങ്ത്തും പോകും. ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. ഇനി നമ്മൾ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറാം. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോൾ ഞാനെല്ലാം കുറച്ച് വീതേ കാണിച്ചു തരുന്നുള്ളൂ. ടോട്ടലായിട്ട് മൊത്തത്തിൽ ഫുൾ ബോഡി കാണിക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും, വീഡിയോയ്ക്ക് ലെങ്ത് ഒരുപാടായി പോകും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഏറ്റവും പ്രശ്നം വരുന്നത് എനിക്ക് തോന്നുന്നത് ആംസും ഷോൾഡറൊക്കെ തന്നെയായിരിക്കും. ഈ ആംസും ഷോൾഡർ കൈയായിരിക്കും ഏറ്റവും കൂടുതൽ എല്ലാവരും ശ്രദ്ധിക്കുക, വളരെ മെലിഞ്ഞുണങ്ങിയതായിരിക്കും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്തതിന് ശേഷം ഡംബിൾസ് വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തതിന് ശേഷം 1 2 3, 4, 5, 6, 7, 8, 9, 10. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഇത് ഡംബിൾസ് ആണ്, ഓൺലൈനും ആണ്. ഇതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഇതൊക്കെയാണ് വെയിറ്റ് ചെയ്തിട്ടുള്ള മേടിക്കാൻ കിട്ടും. ഇത് 2.5 ആണ്. ഇത് തുടക്കം നമ്മൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെറിയ ഡംബിൾസ് എടുത്താൽ മതി. ഈ ചെറിയ ഡംബിൾസ് നിങ്ങൾ കുറച്ച് നാൾ വർക്കൗട്ട് ചെയ്യുക. കുറച്ച് നാൾ മീൻസ് എന്ന് പറയുമ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു 2 മാസമോ വർക്കൗട്ടിന് ശേഷം ഈ വെയിറ്റ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. വെയിറ്റ് കൂടുന്തോറും മസിൽസ് gain ആവും. നമ്മൾ ഒരേ വെയിറ്റിൽ തന്നെ നമ്മൾ ഒരുപാട് വർഷങ്ങൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാലൊന്നും തീരെ മെലിഞ്ഞവർക്ക് മസിൽസ് പുറത്തോട്ട് വരില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം നിർബന്ധമായിട്ടും. നമ്മൾ വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്യുക, അപ്പോൾ മാത്രമേ അത് ഇമ്പ്രൂവ് ആവുള്ളൂ. ഇനി നേരെ ഡംബിൾസ് നേരെ സ്ട്രെയിറ്റ് പിടിക്കുക. സ്ട്രെയിറ്റ് പിടിച്ചതിന് ശേഷം 1 2, next 1, 3, 4, 5, 6, 7, 8, 9, 10. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് റിപ്പീറ്റേഷൻ 10 × 4 അല്ലെങ്കിൽ 10 × 3 ആണ് ചെയ്യേണ്ടത്. അപ്പം ഞാനത് വീഡിയോ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ഈ സെറ്റും ചെയ്യുക, ആംസിനുള്ള വർക്കൗട്ട്. ഇനി നെക്സ്റ്റ് വൺ, ഇതിലെ തന്നെ ഒരു വർക്കൗട്ടോടെ ആംസിന് കാണിച്ചു തരാം. നിങ്ങൾ നേരെ ഡംബിൾസ് എടുക്കുക, എടുത്തതിന് ശേഷം ഇരിക്കുക. ഇതിന് ശേഷം ഡംബിൾസ് ഇതാ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് കൈമുട്ട് രണ്ട് തലയോട് ചേർത്ത് ബാക്കിലോട്ട് മുകളിലോട്ട് 1 2 3 4 5 6 7 8 9 10. നമ്മുടെ ആംസിന് സൈസ് gain ചെയ്യാനുള്ള ഒരു 3 പ്രധാനപ്പെട്ട വർക്കൗട്ടുകളാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഡംബിൾ കേൾ, ഹാമർ, എക്സ്റ്റൻഷൻ. അപ്പൊ ഇത് ഓവർ ഹെഡ്. അപ്പൊ ഈ വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആംസിന് വണ്ണം വെക്കാനുള്ളതാണ് കാണിച്ചത്. ഇനി ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ മോർണിംഗിൽ കഴിക്കുന്ന ഫുഡ് എന്താണെന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ തീർച്ചയായിട്ടും വീട്ടിലുള്ള ദോശ, ഇഡലി, അല്ലെങ്കിൽ ചപ്പാത്തി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. ഈ വളരെ മെലിഞ്ഞവരാണ്, ഇതൊന്ന് മാറ്റി പിടിക്കണം. രാവിലെ ഞാനൊരു പ്രധാനപ്പെട്ട ഒരെണ്ണം പറഞ്ഞുതരാം. ഞാനത് ഫുഡ് ഡയറ്റിൻ്റെ ഈ ഗെയിനാനുള്ള ഏകദേശമുള്ള ഫുഡിൻ്റെ ഒക്കെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് തന്നെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന രാവിലെ ഒരു ഗ്ലാസ് പാല്, അതിൽ ഒരു 2 സ്പൂണോ 3 സ്പൂണോ ഓട്സ് ചേർക്കുക. ഒരു നേന്ത്രപ്പഴം തന്നെ, അതാണ് ഏറ്റവും നല്ലത്. പീനട്ട് ബട്ടർ ചേർക്കുക, ഒരു സ്പൂൺ പീനട്ട് ബട്ടർ ചേർക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ബദാം പരിപ്പിടാം, കാഷ്യൂ ഇടാം, ഡേറ്റ്സ് ഇടാം. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് സ്മൂത്തി, രാവിലെ നിങ്ങൾ നിർബന്ധമായിട്ടും സ്മൂത്തി അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഐറ്റം കഴിക്കാൻ നോക്കുക. ദോശ, ഇഡലി, ചപ്പാത്തി ഇതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങളത് അറിഞ്ഞിരിക്കണം. ഇനി നെക്സ്റ്റ് വൺ, നമുക്ക് ഷോൾഡറിൻ്റെ gain ആവുള്ള രണ്ട് പ്രധാനപ്പെട്ട exersice കാണിച്ചു തരാം.
ഇതിനുശേഷം ഡംബിൾസ് ഇതാ നേരെ പിടിക്കുക. ഒന്ന് നോക്കിയാൽ നമുക്ക് കാണണം. ആ ആംഗിളിൽ ഡംബിൾസ് കറക്റ്റ് പിടിച്ചതിന് ശേഷം ഓവർ ഹെഡ് 1 2 3 4 5 6 7 8 9 10. കറക്റ്റ് ഒരു ത്രികോണം പോലെ ഇതാ 1 2 ഇങ്ങനെ വേണം ഇത് ചെയ്യാൻ. ഇത് ഷോൾഡറിന്റെ വർക്കൗട്ടാണ്. ഷോൾഡറിന്റെ വർക്കൗട്ട് ചെയ്യണമെന്ന് ചോദിക്കുക. തീർച്ചയായിട്ടും ലേഡീസും ജെൻസും ഒരുപോലെ ചെയ്യണം. ഷോൾഡറിന്റെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളെ നെക്ക് സൈഡെല്ലാം ഇമ്പ്രൂവ് ആവും. അത് ചുളിവൊന്നും വരില്ല, കാണാൻ നല്ല ഭംഗിയാവും, സൈസ് gain ആവും. എല്ലാ മസിൽസിനുമുള്ള വർക്കൗട്ടുകൾ ചെയ്യണം. ചെയ്താൽ മാത്രമേ നമുക്കതുകൊണ്ട് റിസൾട്ട് വരുള്ളൂ. നിങ്ങളല്ലാതെ നോർമല് വർക്കൗട്ട് ചെയ്യാതെ ഭക്ഷണം മാത്രം കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ പിടിക്കില്ല, അതും അറിഞ്ഞിരിക്കുക. ഇനി നേരെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഇതാ ഡംബിൾസ് നേരെ ഷോൾഡർ ലെവലിൽ 1 2 3 4 5 6 7 8 9 10. ഇതും നമുക്ക് ചെയ്യേണ്ടത് 10 × 3 ആണ് ചെയ്യേണ്ടത്. ഇതെല്ലാ വർക്കൗട്ടിലും കൂടെ ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുക, സ്പ്ലിറ്റ് ആക്കി ചെയ്യുക. ഒരു ദിവസം നമ്മൾ ആംസിന് ഞാൻ കാണിച്ചെന്ന പോലെ ചെയ്യുക, ഷോൾഡറിന് ചെയ്യുക, ചെസ്റ്റ് ചെയ്യുക. പിറ്റേ ദിവസം വരിക ബാക്ക് ചെയ്യുക, ആ കൂട്ടത്തിൽ തന്നെ ലെഗിൻ്റെ വർക്കൗട്ട് കുറച്ച് നേരം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അതൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിന് റിസൾട്ട് വരുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ, നേരെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം കൈമുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം എന്താ, മേടിച്ചതിന് ശേഷം 1 2 3 4 5 6, ചെറുതായിട്ട് ബെൻഡ് ചെയ്തതാ, ഇവിടെ തന്നെ വരണം. 9 10. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ പെയിൻ അല്ലെങ്കിൽ അത് അവിടെ എന്തെങ്കിലുമൊക്കെ മസിൽ ക്യാച്ച് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വർക്കൗട്ട് കറക്റ്റാണ്. അപ്പോൾ നിങ്ങളത് ചെയ്തു കൊള്ളുക. അതാണ് നിങ്ങളത് അറിഞ്ഞിരിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ വർക്കൗട്ട് ചെയ്തു, കൈയിൻ്റെ അത്യാവശ്യം ഗെയിനാണുള്ള വർക്കൗട്ടുകൾ ചെയ്തു. ഒരു പാർട്സിന് ചുരുങ്ങിയത് 6 വർക്കൗട്ടാണുള്ളത്. അത് മുഴുവൻ എനിക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ 6 പാർട്സ് വർക്കൗട്ട് ആകുമ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോകും, അത്രത്തോളം ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ, നമുക്ക് ചെസ്റ്റിന് വർക്കൗട്ടാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞുതരാം. നേരെ കിടക്കുക. കിടന്ന ശേഷം ചെസ്റ്റ് ലെവലിൽ കൈ പിടിക്കുക. എൽബോ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തതിന് ശേഷം കൈ ഓപ്പൺ ചെയ്യുക. 1 2 3 4. മുകളിലോട്ട് വരുമ്പോൾ ശ്വാസം വിടുക. 5 6 7 8 9 10. ഇതും നമ്മൾ 3 സെറ്റാണ് ചെയ്യുന്നത്. ചെസ്റ്റ് ഫ്ലൈസ് എന്ന് പറയും. ഇത് 3 സെറ്റ് ചെയ്യണം. അത് ചെസ്റ്റിനുള്ള ഒരു വർക്കൗട്ടാണ്. അതിനുശേഷം നമ്മൾ ഡംബിൾസ് ഇപ്പൊ നമ്മൾ ഇങ്ങനെയാണ് പിടിച്ച ഡംബിൾസ്. ഇത് നേരെ തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചതിന് ശേഷം നമ്മുടെ ഷോൾഡറിന്റെ ആ ഇവിടെ, ഷോൾഡറല്ല സോറി, കഷത്തിന്റെ ഇവിടെയായിട്ട്, ചെസ്റ്റിന്റെ അപ്പർ ചെസ്റ്റിന്റെ ഇവിടെയായിട്ട് വേണം ഡംബിൾസ് എത്താൻ. ഇതാ നേരെ പിടിക്കുക, കൈമുട്ടൊന്ന് മടക്കുക, ഒരു ത്രികോണം പോലെ. 1 2 3 4 5 6 7 8 9 10. ഇപ്പൊ ചെസ്റ്റിന്റെ 2 വർക്കൗട്ടായി. ഡംബിൾ പ്രസ്സും കറക്റ്റ് ഇവിടെ തന്നെ വരണം. ഇവിടെ 1 ഒരു ത്രികോണം പോലെയാണ് ചെയ്യേണ്ടത്. ഇനി ഇരുന്നിട്ട് നമ്മൾ ഡംബിൾസ് നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം കൈമുട്ട് ചെറുതായിട്ട് ഇവിടെ നിന്ന് ബെൻഡ് ചെയ്യണം. 1 2 3 4 5 6 7 8 9 10. ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ലേഡീസും ജെൻസും ഒരുപോലെ ചെയ്യാം. ലേഡീസ് ചോദിക്കും ഞങ്ങളിത് ചെയ്യണമെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരം ഇമ്പ്രൂവ് ആവുള്ളൂ. ഇമ്പ്രൂവ് ആകുന്ന മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതാത് സ്ഥലങ്ങളിൽ എത്തിച്ചേരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു വർക്കൗട്ടും ചെയ്യാതെ ഭക്ഷണം കഴിക്കുമ്പോൾ തീരെ മെലിഞ്ഞവരാണെങ്കിൽ കൂടിയും ആ ഭക്ഷണം കൂടുതലും പോകുന്നത് വയറിന്റെ പോർഷനിലോട്ടായിരിക്കും, അല്ലാതെ വേറെ എവിടെയും പോവില്ല. അവിടെ തന്നെ സ്റ്റോറായി നിൽക്കുകയുള്ളൂ. ബാക്കി നിങ്ങൾക്ക് ടോട്ടൽ ബോഡിയിലോട്ട് എഫക്റ്റ് ആയിട്ട് വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതുകൂടെ ചെയ്യുക. ഇനി ഞാനിതിലൊരു ബാക്ക് വർക്കൗട്ട് കൂടെ കാണിച്ചു തരാം ഡംബിൾസിൽ. ഇനി ഭക്ഷണത്തിന്റെ കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഉച്ചയ്ക്ക് നിങ്ങൾ തീർച്ചയായിട്ടും റൈസ് തന്നെ എടുക്കുക. റൈസിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ബസുമതി റൈസ്, തീരെ മെലിഞ്ഞവരാണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ നോർമൽ റൈസിനേക്കാളും ഏറ്റവും നിങ്ങൾക്ക് നല്ലത് ഉച്ചയ്ക്ക് ഒരു നേരം നന്നായിട്ട് കഴിക്കുന്ന ആഹാരം കഴിക്കുന്നത് ബസുമതി റൈസ് എടുക്കാൻ നോക്കുക. ബസുമതി റൈസിനകത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നോൺ കഴിക്കുന്നവരാണെങ്കിൽ എല്ലാം ഉൾപ്പെടുത്തുക. അധികം വറുത്തും പൊരിച്ചതും ഉൾപ്പെടുത്തണ്ട. വണ്ണം കൂടാനാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് വറുത്ത ഇറച്ചി മീനൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊളസ്ട്രോളേ വരുള്ളൂ, അല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് റിസൾട്ട് വരില്ല. അപ്പോൾ എന്ത് ചെയ്യണം? വറുത്തും പൊരിച്ചതും ഒഴിവാക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കറി വെച്ച ബീഫോ ചിക്കനോ ഫിഷോ ഒക്കെ കഴിക്കുക, ബസുമതി റൈസിൻ്റെ കൂടെ കഴിക്കുക. പിന്നെ അതിനുശേഷം ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തൈര് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. തൈര് നല്ലതാണ് ശരീരത്തിന്. നിങ്ങൾ അങ്ങനെ കൂടെ ട്രൈ ചെയ്ത് നോക്കുക. ബസുമതി റൈസിലൊക്കെ നല്ല കാർബോയാണ്, നന്നായിട്ട് വരും. ഇനി വൈകുന്നേരം എന്താ കഴിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഈ കൈ ഇവിടെ മുട്ട് മടക്കി വെക്കുക, ഒരു കൈ ഫ്രണ്ടിൽ വെക്കുക, ഈ കാലൊന്ന് വൈഡ് ചെയ്ത് വെക്കുക. അതാ ഡംബിൾസ് പിടിക്കുക, പിടിച്ചിട്ട് 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ചെയ്യാം കറക്റ്റ്. 1. ഇതും നമ്മൾ ചെയ്യേണ്ടത് ഒരു 3 സെറ്റാണ് ചെയ്യേണ്ടത്. 10 × 3 അല്ലെങ്കിൽ 10 × 4 ചെയ്യാം. നിങ്ങൾക്ക് ഒറ്റ ദിവസം ഇതെല്ലാം കൂടി ചെയ്യാൻ സ്റ്റാമിന ഉള്ളവരാണെങ്കിൽ ചെയ്തുള്ളൂ, അതിനും കുഴപ്പമൊന്നുമില്ല. ഇനി വൈകുന്നേരം നിങ്ങൾ വൈകുന്നേരമൊക്കെയാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് കുറച്ച് മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളൊരു അരമണിക്കൂർ മുമ്പ് എന്ത് ചെയ്യണം, ഒരു അര കിലോളം മധുരക്കിഴങ്ങ്. അര കിലോ എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും ഉണ്ടാവില്ല, 2 പീസാണ്. കേൾക്കുന്നവർക്ക് അര കിലോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തോന്നും. ഇല്ല, മധുരക്കിഴങ്ങ് വളരെ വെയിറ്റുള്ള സാധനമാണ്, ഇത്ര ഉണ്ടാവില്ല. ഞാനൊക്കെ ദിവസം 1 കിലോളം തിന്നാറുണ്ട് പ്രീ വർക്കൗട്ടായിട്ട്. നമ്മൾ നാച്ചുറലായിട്ട് gain ചെയ്യാൻ നോക്കുമ്പോൾ ഏറ്റവും നല്ല സാധനമാണ്. ഉരുളക്കിഴങ്ങ് തിന്നാൽ തടി വെക്കുമെന്ന് ചിലർ ചോദിക്കും. ഉരുളക്കിഴങ്ങ് നല്ലതാണ്, പക്ഷെ അതേപോലെ തന്നെ ഫാറ്റും ഉണ്ട് ഉരുളക്കിഴങ്ങിൽ. കൊളസ്ട്രോളിൻ്റെ ഒക്കെ അളവ് വളരെ കൂടുതലാണ്, ചീത്ത കൊളസ്ട്രോൾ കൂടുതലാണ്. അപ്പോൾ അതിൽ ഏറ്റവും നമുക്ക് ഫിറ്റ്നസ്സിന് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ വലിയ ദോഷമില്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മധുരക്കിഴങ്ങ് തന്നെയാണ്. അത് ഡൈജസ്റ്റ് ആവാൻ വളരെ എളുപ്പമാണ്, സ്കിന്നിനും അത്യുത്തമമാണ്. അപ്പം മധുരക്കിഴങ്ങ് എന്തെങ്കിലും കഴിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ ലെഗിൻ്റെ പ്രധാനപ്പെട്ട എക്സസൈസിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ 2 ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തിട്ട് നമ്മൾ ഷോൾഡർ വൈഡ് കാല് വെക്കുക. ഷോൾഡർ വൈഡ് കാല് വെച്ചിട്ട് ഒരു വി ഷേപ്പിൽ നിൽക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇരിക്കുക, നടു വളയരുത്. ഇരിക്കുമ്പോൾ നേരെ നിന്നിട്ട് ഈ ഗ്ലൂട്ട് നേരെ നിൽക്കുക, അപ്പ് ചെയ്യണം. കണ്ടോ, ഈ ഭാഗം അപ്പ് ചെയ്ത് പിടിച്ചിട്ട് നടു വളയാതെ വേണം ഇരിക്കാൻ. 2 3 നേരെ നിൽക്കുക, കാല് വൈഡ് ചെയ്യുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. അതിനുശേഷം 4 5. ഇതും 10 × 3 ചെയ്യുക. ഇത് വളരെ നല്ലൊരു exersice ആണ് ലെഗിന് വണ്ണം കൂടാൻ വേണ്ടിയിട്ട്. ഇനി അത് തന്നെ അതിൽ അടുത്തായിട്ട് ഒരു ഡംബിൾസ് എടുക്കുക. ഡംബിൾസ് എടുത്തിട്ട് ഇങ്ങനെ സെൻറ്ററിൽ പിടിക്കുക. കണ്ടോ, കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ വേണം പിടിക്കുക. പിടിച്ചിട്ട് കാല് നല്ലോണം ഓപ്പൺ ചെയ്ത് വെക്കുക. നല്ല ഓപ്പൺ ചെയ്തിട്ട് കൈ ഇതാ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ശേഷം ഇരിക്കുക. ഇതിന് ശേഷം അതും നേരെ ഇരിക്കുമ്പോൾ നടു വളയരുത്. ഫസ്റ്റ് നിന്നിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്യണം. ഇതാ ഗ്ലൂട്ട് അപ്പ് ചെയ്തിട്ട് വേണം ഇരിക്കാൻ. ഇത്ര നിവരാവുള്ളൂ, മൊത്തം നിവരെയും ചെയ്യരുത്. സുമോ 2 3 4. ഈ എക്സസൈസും ചെയ്യാം. ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്നോട് ചില സംശയം ചോദിച്ചിരുന്നു, കാല് ഷോൾഡർ വൈഡ് തന്നെ വെക്കണോ, അടുപ്പിച്ച് വെച്ച് ചെയ്യാൻ പറ്റും. അടുപ്പിച്ച് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കുന്ന കറക്റ്റായിട്ട് ഇരിക്കാൻ കഴിയില്ല, അതിൻ്റെ പോസ്ചർ കറക്റ്റ് ആവില്ല, നമ്മൾ വീണു പോകുന്ന പോലെ ആയിപ്പോകും. ഇനി അത് തന്നെ ഇപ്പൊ നമുക്ക് ലെഗിന്റെ ഫ്രണ്ടിനും കൂടെ exersice കാണിച്ചു തരാം. ഡംബിൾസ് ഇതാ നേരെ ഇങ്ങനെ പിടിക്കുക, കാല് ഇങ്ങനെ വെക്കുക, ചെറുതായിട്ടൊരു വി ഷേപ്പിൽ വെക്കുക കാല്. വി ഷേപ്പിന് ശേഷം ഇരിക്കുക, നന്നായിട്ട് ഇരുന്നിട്ട് ഇത് അത്രേ നിവരാവുള്ളൂ, മൊത്തം ഇങ്ങനെ നിവരരുത്, ചെറിയ ബെൻഡ് വേണം കാലിന് മുട്ടിന്.
2 3. പോസ്റ്റ് എല്ലാം സെയിം ആണ്. നേരെ നിൽക്കുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക, എന്നിട്ട് വേണം ഇരുന്നിട്ട് എഴുന്നേക്കാൻ. ഈ എക്സസൈസും ചെയ്യാം. ഇനി ഇപ്പൊ നമ്മൾ ലെഗിനുള്ള അത്രയായി. ഇനി ലാസ്റ്റുള്ള exersice നമ്മൾ കാഫിനുള്ളത്. നമ്മൾ ഇരിക്കുക, ഇരുന്നിട്ട് ഈ രണ്ട് ഡംബിൾസ് എടുത്ത് മുട്ടിന് മുകളിൽ വെക്കുക. കാല് ചേർത്ത് വെച്ചിട്ട് കാഫ് 1 2 3 4 5 6 7 8 9 10. പൊക്കുക, താത്തുക, പൊക്കുക, താത്തുക. അപ്പൊ ഇത്രയാണ് നമുക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് gain ആവാൻ വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന കുറച്ച് എക്സസൈസുകളാണ് ഞാൻ കാണിച്ചു തന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പാർട്സിനും 6 എക്സസൈസുകളെങ്കിലും നമുക്ക് നോർമലി ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഒരുപാട് വീഡിയോ ലെങ്ത് വരും. പിന്നെ അത് മാത്രമല്ല, നമ്മളിതിലെ എല്ലാ വർക്കൗട്ടിലും എഫക്റ്റീവായിട്ടുള്ള ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള വർക്കൗട്ടിലാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നെ. ഇനിയിപ്പോൾ നൈറ്റ് ഫുഡ് കഴിക്കുന്ന സമയത്താണെങ്കിലും ചിലർ വണ്ണം കൂടാനാന്ന് പറഞ്ഞിട്ടുള്ള മധുരം എല്ലാം കൂടെ വലിച്ചു വാരി കഴിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആളുടെ സൈസിലൊന്നും കാര്യമില്ല, ഷുഗർ എല്ലാ മനുഷ്യനും വരും. വളരെ മെലിഞ്ഞിറങ്ങിയ കുട്ടികൾക്ക് വരെ ഷുഗർ വരുന്നുണ്ട്. പിന്നെ അതുമല്ല, ജനിച്ച ഉടനെ ചെറിയ കുട്ടികൾക്ക് തന്നെ പാരമ്പര്യ ഷുഗർ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. നൈറ്റ് ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾ പരമാവധി റൈസ് തന്നെ കഴിക്കുക. റൈസിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റുന്നത് ഇതുപോലെ തന്നെ നമുക്ക് നോൺ ഉൾപ്പെടുത്താം. നോണിൻ്റെ കൂട്ടത്തിൽ വെജിറ്റബിൾസ് നിർബന്ധമാണ്. നിങ്ങൾ വെജിറ്റബിൾസ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടൊന്നും ചെയ്യരുത്. നിങ്ങൾ പുട്ടിൻ്റെ കടല, നമ്മൾ വൈറ്റ് ചന, അത് നല്ലൊരു സാധനമാണ് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുവാണെങ്കിൽ പച്ച നിലക്കടല പുഴുങ്ങുക. പുഴുങ്ങിയിട്ട് പാലും നിലക്കടലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക, ജ്യൂസ് പോലെ ആക്കുക, എന്നിട്ട് കഴിക്കുക. അത് 11 മണി സമയത്തോ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുവാണെങ്കിൽ കഴിക്കാൻ നോക്കുക. രാത്രി സമയങ്ങളിൽ അധികം ഗ്യാസുള്ള വർഗ്ഗങ്ങൾ കഴിക്കാതിരിക്കുക, കാരണം അത് നമുക്ക് ദഹിക്കാനും ദഹനക്കേടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പകൽ സമയങ്ങളിൽ കഴിക്കുക. രാത്രി സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ലത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ റൈസ് എടുക്കുക, ബസുമതി റൈസ് എടുക്കുക. കൂട്ടത്തിൽ പുഴുങ്ങിയ മുട്ട മുഴുവനായിട്ട് കഴിക്കുക, വളരെ നല്ലതാണ്. പുഴുങ്ങിയ മുട്ട മഞ്ഞടക്കം കഴിക്കുക, ഒരു മൂന്നോ നാലോ എണ്ണം ഒരുമിച്ച് കഴിക്കുക, ഒക്കെ വളരെ ഉത്തമമാണ്. അങ്ങനെ കൂടെ ഒന്ന് കഴിച്ചു നോക്കുക. ഇനി പൂർണ്ണമായിട്ടുള്ള ഞാൻ ഡയറ്റിൻ്റെ വീഡിയോസ് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കാം. ഇനി പേഴ്സണലായിട്ട് എന്നോട് എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ sanjaythefitnessmaster എന്നാണ് എൻ്റെ Instagram, sorry, Sanjay the South Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം ID. Sanjay എന്ന് പറയുമ്പോൾ SANJAI ആണ്, വൈ അല്ല, space the space South Indian. അതെനിക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അന്നേരം വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. വരുന്നവരെ sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.